പരിസരം മറന്ന് പരസ്പരം ഇഴുകിച്ചേർന്ന് ഡാൻസ് ചെയ്യുന്ന കൃഷും നന്ദുവും സണ്ണിച്ചായന് പുറമെ വയലിൻ വായിക്കുന്ന കാതറിനും അവരുടെ ഡാൻസ് ചെറുപുഞ്ചിരിയാൽ നോക്കി നിൽക്കുന്നുണ്ട്. സണ്ണിയുടെയും കാതറിൻ്റെയും കയ്യടികൾ കേട്ടപ്പോഴാണ് ഇരുവരും സ്വബോധത്തിലേക്ക് വന്ന് ഡാൻസ് അവസാനിപ്പിക്കുന്നത്. എൻ്റെ പിള്ളേരെ, ഇവളുടെ വയലിൻ വായന എപ്പോഴേ കഴിഞ്ഞതാ. മ്യൂസിക് ഇല്ലാതെയുള്ള നിങ്ങളുടെ ഡാൻസ് കുറച്ചു നേരം ഞങ്ങൾ നോക്കിയിരുന്നു. ഇനിയും ഇരുന്നാൽ ശരിയാവില്ല. ഞങ്ങളുടെ സമയമായി. രാവിലെ ഞങ്ങൾക്ക് പള്ളിയിൽ പോകാനുള്ളതാ. സണ്ണിയും കാത്തുവും ചിരിയോടെ പറയുന്നത് കേട്ടതും നന്ദുവും കൃഷും ചമ്മലോട് അകന്നു മാറി. ശേഷം ഇരുവർക്കും ഗുഡ് നൈറ്റ് പറഞ്ഞു സ്റ്റെയർ കയറി. അവരുടെ പോക്ക് ചെറുചിരിയാൽ നോക്കുന്ന സണ്ണിയും കാതറിനും അവരകത്ത് കയറി ഡോർ അടച്ചതിന് ശേഷം തങ്ങളുടെ സ്വർഗത്തിലേക്ക് കൈകോർത്ത് പിടിച്ചു നടന്നു. ഡോറും തുറന്ന് അകത്ത് കയറിയ കൃഷും നന്ദുവും പരസ്പരം അകലാനാവാതെ അവരവരുടെ മുറിയിലേക്ക് നടന്നു. നന്ദുവിൻ്റെ മുറിയുടെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് കൃഷിൻ്റെ മുറി. ഇരുവരും മുറിക്കുള്ളിലേക്ക് കയറി. ഡോർ അടക്കുന്നതിന് മുൻപായി ഇരുവരും ഒന്നുകൂടി നോക്കി ഗുഡ് നൈറ്റ് പറഞ്ഞു. ഡോറും അടച്ച് ഇരുവരും ബെഡിലേക്ക് മലർന്നു വീഴുമ്പോൾ രണ്ടു പേരുടെയും മനസ്സിൽ പേരറിയാത്തൊരു അനുഭൂതിയായിരുന്നു. ഇരുവരുടെയും മനസ്സിൽ തങ്ങൾ നേരത്തെ കളിച്ച ഡാൻസിലെ സുന്ദരമായ നിമിഷങ്ങൾ ഓരോന്നായി മിന്നി മറഞ്ഞു. തലയണയെ പുണർന്നുകൊണ്ട് ഒരു ചുവരുകൾക്കപ്പുറം ഇരുവരും പരസ്പരം പറയാതെ അറിയാതെ പ്രണയിക്കുകയായിരുന്നു. പിറ്റേന്ന് രാവിലെ നന്ദുവിനോട് യാത്ര പറഞ്ഞുകൊണ്ട് കൃഷ് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ കൂടെ നന്ദു ഉണ്ടായിരുന്നു. കൃഷ് കാറിൽ കയറി ഡോറടച്ചു. വണ്ടി സ്റ്റാർട്ട് ചെയ്ത ശേഷം അവൻ ഒന്നുകൂടി അവളെ നോക്കി കണ്ണുകൊണ്ട് യാത്ര പറഞ്ഞപ്പോൾ നന്ദു ശരി എന്ന പോലെ തലയനക്കി. കൃഷിൻ്റെ കാർ കൺമുന്നിൽ നിന്നും മായുന്നത് കണ്ടപ്പോൾ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെന്തോ തന്നെ വിട്ടുപോകുന്ന ഫീലായിരുന്നു അവൾക്ക്. തിരികെ വീട്ടിനുള്ളിലെത്തി ഹാളിലെ സെറ്റിലിരുന്നപ്പോൾ മനസ്സിനാകെ ശൂന്യത. അതെന്തിനാണെന്ന് മാത്രം എത്ര ആലോചിച്ചിട്ടും അവൾക്കറിയുന്നുണ്ടായിരുന്നില്ല. അവിടെ തനിച്ചിരിക്കുമ്പോൾ വല്ലാത്തൊരു ഒറ്റപ്പെടലും വീർപ്പുമുട്ടലും പോലെ തോന്നിയതുകൊണ്ട് നന്ദു തനുവിനെ വിളിച്ചു അങ്ങോട്ട് വരാൻ പറഞ്ഞു. റെഡിയാവാനായി ചെല്ലുമ്പോൾ അവളുടെ മനസ്സിൽ എന്തൊക്കെയോ ഉദ്ദേശങ്ങളുണ്ടായിരുന്നു. ഇതേസമയം വീട്ടിലേക്കുള്ള യാത്രയിൽ കൃഷിൻ്റെ മനസ്സിൽ നിറയെ നന്ദുവിൻ്റെ മുഖം മാത്രമായിരുന്നു. ഏത് നിമിഷവും തൻ്റെ മനസ്സിൽ അവളെക്കുറിച്ചുള്ള ചിന്തകളാണല്ലോ എന്നോർത്ത് കൃഷ്ണ അതിശയം തോന്നി. തനുവിൻ്റെ സ്കൂട്ടിയുടെ പിറകിലിരുന്ന് അദീനയുടെ വീട് ലക്ഷ്യം വെച്ച് നീങ്ങുമ്പോൾ അവർ താൻ ആരാണെന്ന് ചോദിച്ചാൽ എന്ത് പറയും എന്നോർത്ത് നന്ദുവിൻ്റെ മനസ്സിൽ ചെറിയ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പലരോടും ചോദിച്ചറിഞ്ഞ വഴികളിലൂടെ സഞ്ചരിച്ചൊടുവിൽ ഒരു ഓടുമേഞ്ഞ സാധാരണ വീടിന് മുന്നിൽ വണ്ടി ചെന്ന് നിന്നു. കോളിംഗ് ബെൽ അമർത്തിയപ്പോൾ ഡോർ തുറന്നത് ഒരു സ്ത്രീയാണ്. അവരെ കണ്ടപ്പോൾ തന്നെ അദീനയുടെ അമ്മയായിരിക്കാമെന്ന് നന്ദു ചിന്തിച്ചു. ആരാ? ആ സ്ത്രീ ചോദിച്ചു. ഞങ്ങൾ CSM കോളേജിൽ നിന്ന് വരുവാ. എൻ്റെ പേര് സ്പന്ദന, ഇത് തൻവി, ഞാൻ കൃഷിൻ്റെ കസിനാ, നന്ദു പറഞ്ഞു. കൃഷിൻ്റെ പേര് കേട്ടതും അവർ ഇരുവരെയും സ്നേഹത്തോടെ സ്വീകരിച്ചു. കൃഷ്, അലോക് രണ്ടുപേരെയും അവൾക്ക് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. അവളുണ്ടായിരുന്നപ്പോൾ രണ്ടുപേരും ഒരുമിച്ചായിരിക്കും ഇങ്ങോട്ട് വരിക.
എന്നെയും മോളുടെ അച്ഛനെയും അമ്മ അച്ഛ എന്ന് തന്നെയായിരുന്നു അവർ വിളിച്ചുകൊണ്ടിരുന്നത്. അവൾ പോയത് പിന്നെ രണ്ടു പേരെയും ഞാൻ ഒരുമിച്ച് കണ്ടിട്ടില്ല. ഇരുവരും ഇടയ്ക്കിടെ ഞങ്ങളെ കാണാൻ വേണ്ടി വരും. ഞങ്ങളോട് ആ പഴയ സ്നേഹവും ഇപ്പോഴും ഉണ്ട്. അദീനയുടെ അമ്മ ഓരോന്ന് സംസാരിക്കുന്നതിനിടയിലാണ് അദീനയുടെ അച്ഛൻ കയറി വരുന്നത്. നന്ദുവിനെ കണ്ടതും അയാൾ കണ്ണെടുക്കാതെ നോക്കി നിന്നു. ഒരു നിമിഷം എൻ്റെ അദീനമുള്ള തന്നെയാണെന്ന് തോന്നിപ്പോയി. അതാ നോക്കിയത്. അത്രയും പറഞ്ഞുകൊണ്ട് അയാൾ കണ്ണുനീർ തുടച്ചുകൊണ്ട് തൊട്ടരികിലെ മുറിയിലേക്ക് കയറി പോകുന്നത് നന്ദു വേദനയോടെ നോക്കി നിന്നു. ആ അച്ഛനെ കണ്ടപ്പോൾ നന്ദുവിന് ഒരുപാട് സങ്കടം തോന്നി. മകളെ ഓർത്ത് ആ അമ്മയെക്കാളും സങ്കടം അച്ഛനാണെന്ന് അവൾക്ക് മനസ്സിലായി. +1 പഠിക്കുന്ന അദീനയുടെ അനിയത്തിയുടെ കൂടെ അദീനയുടെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ നന്ദുവിൻ്റെ കണ്ണുകൾ ചെന്നുടക്കിയത് ചുവരിൽ തൂക്കിയ ഫോട്ടോയിലേക്കാണ്. അദീനയ്ക്ക് ഇരു സൈഡിലായി ചേർന്ന് നിൽക്കുന്ന കൃഷും അലോകും. ആ ഫോട്ടോയിലെ കൃഷിനെയും അലോകിനെയും കണ്ടപ്പോൾ നന്ദുവും തനുവും പരസ്പരം മുഖത്തേക്ക് മുഖം നോക്കി നിന്നു. മൂന്ന് പേരും തമ്മിൽ അത്രയ്ക്കും ആഴത്തിലുള്ള സ്നേഹബന്ധമായിരുന്നുവെന്ന് നന്ദുവിന് തോന്നി. അദീനയെക്കുറിച്ച് തനിക്ക് കൂടുതൽ അറിയാൻ ആഗ്രഹമുണ്ടെന്ന് അദീനയുടെ അനിയത്തി അലങ്കൃതയോട് നന്ദു പറഞ്ഞപ്പോൾ അവൾ ആരും കാണാതെ അദീനയുടെ ഡയറി നന്ദുവിന് കൈമാറി. വായിച്ചു കഴിഞ്ഞ് പെട്ടെന്ന് തിരികെ തരാമെന്ന് നന്ദു പറഞ്ഞു. സമയം കിട്ടുമ്പോൾ ഇങ്ങോട്ട് ഇറങ്ങാന്നും പറഞ്ഞു നന്ദുവും തനുവും മടങ്ങുമ്പോൾ നന്ദു ആ വീട്ടിലേക്ക് ഒന്നുകൂടി തിരിഞ്ഞു നോക്കി. അന്നേരം പട്ടുപാവാടയൊട്ടി വീടിൻ്റെ പൂമുഖത്ത് നിൽക്കുന്ന അദീന തനിക്ക് നേരെ കൈവീശി കാണിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. ഒരു റെസ്റ്റോറൻറ്റിൽ ചെന്ന് ബിരിയാണി കഴിക്കാനിരിക്കുമ്പോൾ നന്ദു ഓരോ മിനിറ്റ് ഇടവിട്ട് ഫോണിലേക്ക് നോക്കുന്നത് തനു ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അല്ല, ശരിക്കും എന്താ നിന്റെ പ്രശ്നം? തനുവിൻ്റെ ചോദ്യം കേട്ട് നന്ദു ഒന്നും മിണ്ടിയില്ല. നിന്റെ വായിലെന്താ പൂച്ച പെറ്റി കിടപ്പുണ്ടോ? വല്ലതും പറ നന്ദു. ദേ തനു, ഞാൻ ആകെ മൂഡ് ഓഫ് ആയിരിക്കുക. അതിനിടയിൽ നീ എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ. അവനെന്നോട് പറഞ്ഞതാ എത്തിയിട്ട് വിളിക്കാന്ന്. അവൻ്റെ വീട്ടിലേക്ക് 1 മണിക്കൂർ യാത്ര ചെയ്താൽ എത്തും. ഇതിപ്പോൾ 3 മണിക്കൂർ കഴിഞ്ഞു. എന്നിട്ട് അവൻ വിളിച്ചതുമില്ല, ഒരു മെസ്സേജ് പോലും അയച്ചില്ല. അമ്മയെ കണ്ടപ്പോൾ എന്നെ മറന്നു കാണും. അല്ലെങ്കിൽ എപ്പോഴെപ്പോഴും ഓർത്തിരിക്കാൻ ഞാൻ ആരല്ലേ? നന്ദു പരിഭവിച്ചുകൊണ്ടിരുന്നു. നിനക്ക് അങ്ങോട്ട് വിളിക്കാമല്ലോ, നീ ഒന്ന് വിളിച്ചു നോക്ക് നന്ദു. ഞാനെന്തിനാ വിളിക്കുന്നേ? ഞാൻ വിളിക്കില്ല. വേണേലും അവന് വിളിക്കട്ടെ. എനിക്ക് വിശക്കുക, നീ എന്ത് വേണേലും ചെയ്യ്. അല്ല, ഇത്രമാത്രം അവനെ മിസ് ചെയ്യാൻ ശരിക്കും നിൻ്റെ ഉള്ളിൽ അവനോടുള്ള ഫീലിങ്സ് എന്താ? അതൊന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്കവനെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. എടി ബുദ്ധു, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, നീ കൃഷ്ണനെ പ്രണയിക്കുന്നു. ഞാനോ? ഞാൻ അവനെ പ്രണയിക്കുന്നൊന്നുമില്ല. നീ ചുമ്മാ ഓരോന്ന് പറയല്ലേ, ഞങ്ങൾ ഫ്രണ്ട്സാണ്. അപ്പോഴാണ് നന്ദുവിൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത്. കൃഷ്ണൻ്റെ പേര് ഡിസ്പ്ലേയിൽ തെളിഞ്ഞിട്ടും നന്ദു എടുക്കാഞ്ഞത് കണ്ടപ്പോൾ തനു സംശയത്തോടെ അവളെ നോക്കി. നോക്കണ്ട, ചാടിക്കയറി എടുത്താ അവൻ കരുതും ഞാൻ അവൻ്റെ കോളിന് വേണ്ടി കാത്തു കുത്തിയിരിക്കുമായിരുന്നു എന്ന്. അത് സത്യം തന്നെയാണല്ലോ. പിന്നെ നീ ഇത്രയും നേരം കയറ് പൊട്ടിച്ചതെന്തിനാ? തനു അവളെ ദേഷ്യം പിടിപ്പിച്ചു. അന്നേരം നന്ദു തനുവിനെ നോക്കി പേടിപ്പിച്ചു. കോൾ എടുക്കാൻ ചെന്നപ്പോൾ കോൾ കട്ടായി.
നന്ദുവിൻ്റെ മുഖം വാടിയത് കണ്ടപ്പോൾ ഞഞ്ഞായി എന്നും പറഞ്ഞ് തനു കഴിപ്പ് തുടർന്നു. അടുത്ത നിമിഷം ഫോൺ വീണ്ടും റിങ് ചെയ്തതും നന്ദു പെട്ടെന്ന് കോളെടുത്ത് സംസാരിക്കാൻ തുടങ്ങി. ഹലോ ഹലോ നന്ദ, ഞാനിവിടെ എത്തിയിട്ടോ. നന്ദു ഒന്ന് മൂളിയത് മാത്രമേ ഉള്ളൂ. ഇത്രയും നേരം അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും എന്നെ വളഞ്ഞ് വിശേഷം ചോദിച്ചു എന്നതുകൊണ്ട് നിന്നെ വിളിക്കാൻ പറ്റിയില്ല. അവളൊരു മൂളലിൽ പിന്നെയും മറുപടി ഒതുക്കി ജാടയിറക്കി. നീ കഴിച്ചോ നന്ദ? ഞാൻ തനുവിൻ്റെ കൂടെയാ ഇപ്പോൾ റെസ്റ്റോറൻറ്റിൽ കയറി ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുക. അത് ശരി, അപ്പോൾ നീ അവിടെ എൻജോയ് ചെയ്യുക അല്ലേ? അതെ ആണല്ലോ. എന്നാ നിന്റെ എൻജോയ്മെൻറ്റ് നടക്കട്ടെ, ഞാൻ ഫ്രഷ് ആവട്ടെ. അതും പറഞ്ഞ് പിന്നെ വിളിക്കാമെന്നും പറഞ്ഞ് കൃഷ് കോൾ അവസാനിപ്പിച്ചപ്പോൾ നന്ദുവിൻ്റെ മുഖം പരിഭവത്താൽ കൂർത്തു. തനു ആണെങ്കിൽ ഒന്നും മിണ്ടാതെ നന്ദുവിൻ്റെ പ്രവൃത്തികളൊക്കെ നോക്കിക്കൊണ്ട് ഫുഡ് കഴിച്ചു. നന്ദു എങ്ങനെയോ കഴിച്ചെന്ന് വരുത്തി. നമുക്ക് ബീച്ചിലേക്ക് പോവാമെന്ന് തനു ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ നന്ദു മൂടില്ലെന്നും പറഞ്ഞു ഒഴിവായി. പിന്നീട് നന്ദുവിനെ വീട്ടിലിറക്കി തന്നെ തിരിച്ചുപോയി. വീട്ടിലിരുന്ന് അധീനയുടെ ഡയറി വായിക്കാമെന്ന് കരുതി വന്നതായിരുന്നു. അവിടെ എത്തിയപ്പോൾ കൃഷിൻ്റെ ഓർമ്മകൾ അവളെ പിന്നെയും വട്ടുപിടിപ്പിച്ചു. ഡയറി തിരികെ ബാഗിൽ വെച്ച് കൃഷിൻ്റെ മുറിയിലേക്ക് നടന്നു. അവൻ്റെ മുറി മുഴുവൻ കണ്ണോടിച്ചു. അവൻ്റെ ബെഡിൽ വന്നിരുന്നു തലയണയിലൂടെ ഒന്ന് വിരലോടിച്ചു. അപ്പോഴാണ് ഇന്നലെ അവൻ കോളേജിൽ പോകുമ്പോൾ ധരിച്ചിരുന്ന ബ്രൗൺ കളർ ഷർട്ട് ഡോർ ഹാങ്ങറിൽ തൂങ്ങിക്കിടക്കുന്നത് അവൾ കാണുന്നത്. അതെടുത്ത് കയ്യിൽ പിടിച്ചപ്പോൾ പെർഫ്യൂമും വിയർപ്പും ഇടകലർന്നൊരു സമ്മിശ്ര ഗന്ധം അവളുടെ മൂക്കിലേക്ക് തുളച്ചു കയറി. ഷർട്ടും നെഞ്ചോടടുപ്പിച്ചു അവൻ്റെ ബെഡിൽ വന്ന് കിടന്നപ്പോൾ കൃഷ് നന്ദുവിനെയും ഓർത്ത് തൻ്റെ അമ്മയുടെ മടിയിൽ കണ്ണടച്ച് കിടക്കുന്നുണ്ട്. അവൾക്ക് വിളിക്കാൻ വേണ്ടി പലതവണ ഫോൺ കയ്യിലെടുത്തതാണ്. പിന്നെ കരുതി ഇങ്ങനെ വിളിച്ചുകൊണ്ട് നിന്നാൽ അവൾ എന്ത് കരുതും, ഇനിയിപ്പോൾ തനിക്ക് തോന്നുന്ന മിസ്സിംഗ് ഫീൽ അവൾക്ക് തോന്നില്ലെങ്കിലോ? തൻ്റെ പൊട്ട മനസ്സ് വീണ്ടും എന്തൊക്കെയോ ആഗ്രഹിക്കും. അവളെക്കുറിച്ചുള്ള ചിന്തകളെ എത്രയൊക്കെ ഒഴിവാക്കാൻ ശ്രമിച്ചാലും പതിന്മടങ്ങ് ശക്തിയോടെ അതൊക്കെയും അവൻ്റെ മനസ്സിലേക്ക് പിന്നെയും ഇരച്ചു കയറും. കിച്ചു, തൻ്റെ മകൻ്റെ മുടിയിലൂടെ വിരലോടിച്ചുകൊണ്ട് ആ അമ്മ വിളിച്ചു. കിച്ചു. എന്താ അമ്മ? അമ്മ ഒരു കാര്യം പറഞ്ഞാൽ മോൻ ദേഷ്യപ്പെടുവോ? ഇല്ല, അമ്മ പറഞ്ഞോ. കൃഷ് അമ്മയുടെ മടിയിൽ കിടന്നു കണ്ണ് തുറക്കാതെയാണ് സംസാരിക്കുന്നത്. അത് പിന്നെ നമ്മൾ അന്ന് കാണാൻ പോയ കൊച്ചില്ലേ? ആര്? ആ സോളോ ട്രിപ്പോ? അവളെന്നെ. അവൾക്ക് എന്ത് പറ്റി? അവൾ വീണ്ടും ട്രിപ്പിന് പോയോ? കൃഷി ചോദിച്ചു. കിച്ചു, നീ അമ്മ പറയുന്നത് മുഴുവൻ കേക്ക്. ശരി പറ. അത് പിന്നെ ആ കൊച്ചില്ലേ നിന്റെ കോളേജ് തന്നെയാണ് പഠിക്കുന്നതെന്ന്, ഫസ്റ്റ് ഇയർ ആണത്രേ. അതിന്? കൃഷി ഭാവവ്യത്യാസമില്ലാതെ ചോദിച്ചു. അത് പിന്നെ അച്ഛനും ആ കൊച്ചിൻ്റെ അച്ഛൻ ആ വർമ്മ സാറും ഈ ആലോചന വേണ്ടെന്ന് വെച്ചിട്ടില്ല. അതുകൊണ്ട് നിങ്ങളുടെ മുടങ്ങിപ്പോയ പെണ്ണ് കാണലേ കോളേജ് വെച്ച് നടത്താൻ വേണ്ടി അച്ഛൻ തീരുമാനിച്ചിട്ടുണ്ട്. ഓഹോ, അവൾ എനിക്ക് ചായം കൊണ്ട് എൻ്റെ ക്ലാസ്സിൽ വരുമോ അതോ ഞാൻ അവളുടെ ക്ലാസ്സിൽ പോയി ചായ കുടിക്കണോ? അപ്പോൾ നിങ്ങൾക്കൊന്നും അവളെ കാണണ്ടേ?
കിച്ചു, തമാശ വിട്, ഞാൻ കാര്യം പറഞ്ഞതാ. ഞങ്ങളൊക്കെ ആ കൊച്ചിനെ നേരിട്ടും ഫോട്ടോയിലും കണ്ടതാ. നീ മാത്രമേ കാണാൻ ബാക്കിയുള്ളൂ. എൻ്റെ ഫോണിൽ ഫോട്ടോ കിടപ്പുണ്ട്, ഞാൻ കാണിച്ചു തരട്ടെ? വേണ്ട, എന്തായാലും എൻ്റെ കോളേജാണെന്നല്ല പറഞ്ഞത്, ഞാൻ നേരിട്ട് കണ്ടോളാം. അപ്പോഴല്ലേ അതിനൊരു ത്രില്ലുണ്ടാവുള്ളൂ. അല്ല അമ്മ, അവളെ ഞാൻ എങ്ങനെ തിരിച്ചറിയും? മറ്റന്നാൾ നിങ്ങൾക്ക് രണ്ടു പേർക്കും കാണാനുള്ള മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ അവളുടെ വീട്ടുകാരുമായി സംസാരിച്ചു കഴിഞ്ഞു ഞാൻ നിന്നോട് പറയാം. ശരി, ഞാൻ കാണാൻ ചെല്ലാം. പക്ഷെ ഇഷ്ടമായില്ലെങ്കിലേ ഞാൻ റിജക്റ്റ് ചെയ്യും കേട്ടോ. അയ്യോ മോനെ, നിനക്ക് ഇഷ്ടാവും, നല്ല സുന്ദരി കൊച്ചാ. സൗന്ദര്യം മാത്രം പോരല്ല അമ്മ, എൻ്റെ കോൺസെപ്റ്റിന് മാച്ചായില്ലെങ്കിലേ അച്ഛനല്ല അച്ഛൻ്റെ അച്ഛൻ വന്ന് പറഞ്ഞാലും ഞാൻ കേൾക്കില്ല. അന്നേരം ചൊറിയാൻ നിൽക്കരുതെന്നേ കെട്ടിയോനോടൊന്ന് പറഞ്ഞേക്ക് കേട്ടോ. അതും പറഞ്ഞ് കൃഷ് അമ്മയുടെ മടിയിൽ നിന്ന് എഴുന്നേറ്റ് തൻ്റെ മുറിയിലേക്ക് നടക്കുമ്പോൾ അവൻ്റെ മനസ്സിൽ എന്തൊക്കെയോ പദ്ധതികളുണ്ടായിരുന്നു. കൃഷിൻ്റെ മുറിയിൽ അവൻ്റെ ബെഡിൽ കിടന്ന് അവൻ്റെ ഷർട്ടിനെ ഇറുകെ പുണർന്ന് ഗാഢമായ നിദ്രയിലാണ്ട നന്ദു എഴുന്നേറ്റപ്പോൾ നേരം ഇരുട്ടായിരുന്നു. കൃഷ് സണ്ണിയോടും കാതറിനോടും താൻ വീട്ടിലേക്ക് പോവുകയാണെന്ന കാര്യം രാവിലെ പറഞ്ഞിരുന്നു. നന്ദുവിനെ നിങ്ങളുടെ കൂടെ ഒരു ദിവസം താമസിപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ സന്തോഷത്തോടെ സമ്മതം അറിയിക്കുകയായിരുന്നു. കൃഷിൻ്റെ ഷർട്ടും അവിടെ വെച്ച് നന്ദു എഴുന്നേറ്റ് ഫ്രഷായി താഴേക്ക് നടന്നു. സണ്ണിയും കാതറിനും നന്ദുവിനെ ഒരു മകളെ പോലെ കെയർ ചെയ്തു. കൃഷിൻ്റെ വിളിക്ക് വേണ്ടി നന്ദു കാത്തിരുന്നു എന്നല്ലാതെ അവൻ വിളിക്കാത്തത് കണ്ടപ്പോൾ അവളുടെ മനസ്സ് വീണ്ടും അസ്വസ്ഥമായി. ഭക്ഷണമൊക്കെയും കഴിഞ്ഞു. പതിവ് പോലെ കാതറിൻ രാത്രിയിലെ വയലിൻ വയനിലേക്ക് കടന്നു. കഴിഞ്ഞ ദിവസത്തെ ഓർമ്മകൾ നന്ദുവിൻ്റെ കവിളിണയിൽ ചുവപ്പ് പടർത്തിയപ്പോൾ അതവരിൽ നിന്നും മറച്ചു പിടിക്കാൻ വേണ്ടി അവൾ സ്വിമ്മിംഗ് പൂളിനരികിലേക്ക് നടന്നു. പേടി തോന്നുന്നുണ്ടെങ്കിൽ താൻ കൂടെ കിടക്കാമെന്ന് കാതറിൻ നന്ദുവിനോട് പറഞ്ഞുവെങ്കിലും നന്ദു അത് സ്നേഹത്തോടെ നിരസിച്ചു. അതിമനോഹരമായ വൈറ്റ് തീമോട് കൂടിയ അവിടുത്തെ ബെഡ്റൂം നന്ദുവിനെ മനോഹരമായ സ്വപ്നങ്ങളിലേക്ക് വീണ്ടും കൂട്ടിക്കൊണ്ടുപോയി. അവളുടെ സ്വപ്നങ്ങളിൽ നിറഞ്ഞു നിന്നതോ കൃഷും. കൃഷ് തൻ്റെ ഉറക്കം കെടുത്തി തുടങ്ങിയെന്ന യാഥാർത്ഥ്യം അവൾ മനസ്സിലാക്കി തുടങ്ങിയപ്പോൾ കൃഷിനെ വിളിക്കാൻ വേണ്ടി അവൾ ഫോൺ കയ്യിലെടുത്തു. ഇതേ സമയത്ത് തന്നെയാണ് കൃഷ് അവളുടെ ഫോണിലേക്ക് ഡയൽ ചെയ്യുന്നത്. രണ്ടുപേരും ഒരുമിച്ച് ഡയൽ ചെയ്തപ്പോൾ കോൾ കണക്റ്റ് ആവുന്നില്ലായിരുന്നു. ഒരുപാട് നേരം ഇത് തുടർന്നപ്പോൾ ഇരുവരും മടുത്തു പിന്മാറി. ഇരുവരുടെയും ഉള്ളിൽ പരിഭവവും സങ്കടവും. രണ്ടുപേരും ഫോൺ മുറിയിൽ വെച്ച് ബാൽക്കണിയിലേക്ക് നടന്നു. സമയം പോയിക്കൊണ്ടിരുന്നു. 11:30 മണിയായപ്പോഴേക്കും ഇരുവരും മുറിയിലേക്ക് തിരിച്ചു വന്നു. ഉറങ്ങുന്നതിന് മുൻപായി ഇരുവരും ഒന്നുകൂടി ഫോണിലേക്ക് നോക്കി. ഇത്തവണ ഉള്ളിലെ പരിഭവത്താൽ നന്ദു അവനെ വിളിച്ചില്ല. കൃഷ് ചുമ്മാ വാട്സാപ്പിൽ ഒരു ഹായ് അയച്ചു. വാട്സാപ്പിൽ കൃഷിൻ്റെ ഹായ് മെസ്സേജ് കണ്ട് നന്ദു വിടർന്ന കണ്ണാലെ തിരിച്ചൊരു ഹായ് അയച്ചു. നന്ദ ഉറങ്ങിയില്ലേ? ഉറങ്ങിയെങ്കിൽ പിന്നെ ആരാടോ തനിക്ക് മെസ്സേജ് അയക്കുന്നത്? നന്ദുവിൻ്റെ മെസ്സേജ് വായിച്ചു കൃഷിൻ്റെ മുഖം കൂർത്തു. നീ എന്താ നന്ദ എന്നെ വിളിക്കാഞ്ഞത്? ഞാനെന്തിനാ കൃഷ് നിന്നെ വിളിക്കുന്നത്? അപ്പം നിനക്ക് എന്നെ മിസ് ചെയ്തില്ലേ?
എനിക്കാരെയും മിസ് ചെയ്തില്ല. അല്ല, നിനക്കെന്നെ മിസ് ചെയ്തോ കൃഷ്? എന്തിന്, എനിക്ക് നിന്നെ മിസ് ചെയ്യാൻ പോലും സമയം കിട്ടിയില്ല. കൃഷും സമ്മതിച്ചു കൊടുത്തില്ല. അത് കണ്ടതും നന്ദുവിന് നേരെ സങ്കടവും ദേഷ്യവും വന്നു. അവളും വിട്ടില്ല. എനിക്ക് ഉറക്കം വരുന്നു കൃഷ്. എനിക്ക് ഉറങ്ങിക്കോ, ഗുഡ് നൈറ്റ്. ഉള്ളിലെ പരിഭവം പ്രകടിപ്പിക്കാതെ കൃഷ് റിപ്ലൈ അയച്ചു. Good night. Nandu തിരിച്ച് മെസ്സേജ് അയച്ചു. ദേഷ്യത്തോടെ ഫോൺ ബെഡിലേക്കിട്ടു. കുറച്ച് മണിക്കൂറുകൾ കാണാഞ്ഞപ്പോൾ നീ എന്നെ മറന്നുല്ലേ? നന്ദു പരിഭവിച്ചു. അടുത്ത നിമിഷം കൃഷിൻ്റെ വീഡിയോ കോൾ അവളെ തേടിയെത്തിയപ്പോൾ കോൾ എടുക്കാതിരിക്കാൻ അവൾക്കായില്ല. നന്ദു ഫോൺ ഒരു ഭാഗത്ത് ചാരി വെച്ചു. ശേഷം ചരിഞ്ഞു കിടന്നുകൊണ്ട് സ്ക്രീനിലേക്ക് കണ്ണു നട്ടിരുന്നപ്പോൾ കട്ടിലിൻ്റെ ഹെഡ് ബോർഡിൽ ചാരിയിരുന്നുകൊണ്ട് കൃഷ് അവളെ തന്നെ നോക്കിയിരുന്നു. ഇരുവരും കുറച്ചു നേരം ഈ പ്രവൃത്തി തുടർന്നു. ശേഷം അവൻ്റെ ആ നോട്ടം കണ്ട് നന്ദുവിന് നാണം തോന്നിയപ്പോൾ അവൾ തലയണയിലേക്ക് മുഖം പൂഴ്ത്തി. നന്ദ, ഉറക്കം വരുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഉറങ്ങിക്കോ. എനിക്കുറക്കം വരുന്നില്ലെങ്കിലോ? അവൾ അവനിലേക്ക് നോട്ടം പായിച്ചുകൊണ്ട് അല്പം കനപ്പിച്ച് ചോദിച്ചു. എനിക്ക് ഉറങ്ങണ്ട. നീ എപ്പോഴാ കൃഷ് വരുന്നത്? ഞാൻ നാളെ രാവിലെ നേരെ കോളേജിലോട്ട് വരും. ശരിക്കും? വിടർന്ന കണ്ണാലെ നന്ദു ചോദിച്ചു. ശരിക്കും. എന്തേ? ഒന്നുമില്ല. പിന്നെ പറ നന്ദ, എന്തൊക്കെയുണ്ട് വിശേഷം, കേൾക്കട്ടെ. പിന്നെന്താ? പിന്നെ ഒന്നുമില്ല. എന്നാ ഞാൻ വെക്കട്ടെ നന്ദ. കൃഷ്ണൻ്റെ ആ ചോദ്യത്തിന് മാത്രം നന്ദ ഒന്നും മിണ്ടിയില്ല. അതിൽ നിന്നും കൃഷ്ണ ഉത്തരം കിട്ടിയിരുന്നു. അങ്ങനെ കുറച്ചു നേരം ഇരുവരും സംസാരിച്ചു. പിന്നീട് കോൾ അവസാനിപ്പിക്കുകയായിരുന്നു. പിറ്റേന്ന് നല്ലൊരു ചുരിദാറൊക്കെ എടുത്തിട്ട് ചെറുതായി ഒരുങ്ങി കൃഷ്ണനെ കാണാനുള്ള ഉത്സാഹത്തോടെയാണ് നന്ദു കോളേജിൽ ചെന്നത്. പാർക്കിംഗ് ഏരിയയിൽ അവൻ്റെ കാറ് കാണാഞ്ഞപ്പോൾ തന്നെ അവളുടെ മുഖം വാടി. അവൻ എത്തുന്നതേ ഉള്ളുവായിരിക്കും എന്നും മനസ്സിൽ കരുതി അവൾ ക്ലാസ്സിലേക്ക് നടന്നു. ക്ലാസ് തുടങ്ങുന്നത് വരെ അവൻ്റെ വരവും പ്രതീക്ഷിച്ചു അവൾ തൻ്റെ ക്ലാസ്സിൻ്റെ വരാന്തയിലേക്ക് കണ്ണും നട്ടിരുന്നു. സാറ് വന്ന് ക്ലാസ് തുടങ്ങി. അന്നേരം നന്ദുവിൻ്റെ മനസ്സ് മറ്റെവിടെയായിരുന്നു. ഇൻ്റർവെൽ സമയമായതും തനുവിൻ്റെ കൈയും പിടിച്ചു സെക്കൻഡ് ഫ്ലോറിലേക്ക് ഒരൊറ്റ ഓട്ടമായിരുന്നു. തങ്ങളുടെ ക്ലാസ്സിന് മുന്നിലൂടെ ചുറ്റിത്തിരിയുന്ന നന്ദുവിനെ ആഡിസും ദിവനും കൈയോടെ പൊക്കി. ഒടുവിൽ കൃഷ് വന്നിരുന്നു എന്നറിയാൻ വേണ്ടി വന്നതാണെന്ന് അവൾക്ക് അവരോട് സമ്മതിക്കേണ്ടി വന്നു. കൃഷ് ഇതുവരെയായിട്ട് വന്നിട്ടില്ലെന്നും വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെന്നും ഇരുവരും പറഞ്ഞപ്പോൾ ഉള്ളിലുള്ള പരിഭവവും സങ്കടവും പുറത്ത് കാണിക്കാതെ അവർക്കൊരു ചിരി സമ്മാനിച്ചു നടന്നു നീങ്ങുമ്പോൾ കൃഷിനോടുള്ള തൻ്റെ ഫീലിംഗ് എന്താണെന്ന് അവൾ തിരിച്ചറിയുകയായിരുന്നു. ലഞ്ച് ബ്രേക്കിൻ്റെ സമയത്ത് നന്ദുവും തനുവും അവർ സ്ഥിരമായി ഇരിക്കുന്നിടത്ത് വന്നിരുന്നു. തനു, എനിക്ക് കൃഷ്ണനെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. അവനെ പിരിഞ്ഞിരിക്കുമ്പോൾ വല്ലാത്തൊരു വീർപ്പ് മുട്ടൽ പോലെ. എപ്പോഴെപ്പോഴും അവനെ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നുന്നു, അവനോട് സംസാരിക്കാൻ തോന്നുന്നു. ഇതാണോടി പ്രണയം? ആയിരിക്കും. എനിക്ക് കാര്യത്തിലെ മുൻപരിചയമില്ലാത്തതുകൊണ്ട് കൂടുതലൊന്നും പറയാൻ ഞാൻ അർഹയല്ല. നന്ദുവിൻ്റെ ചോദ്യം കേട്ട് തനു പറഞ്ഞു. ഇനി എന്ത് ചെയ്യും തനു? എന്ത് ചെയ്യാൻ, ആളോടങ്ങ് തുറന്നു പറ ഇഷ്ടമാണെന്ന്.
ഏയ് അത് പറ്റില്ല, അവനിഷ്ടാണോന്നറിയാതെ ഞാൻ ചാടിക്കയറി ഇഷ്ടം പറഞ്ഞാ അയ്യേ. നന്ദു മുടന്തനായി നിർത്തി. എന്നാ പറയണ്ട, മനസ്സിലിട്ട് ഇങ്ങനെ നടന്നു. അവസാനം കൈവിട്ട് പോയി മോങ്ങാൻ നിന്നാലേ ബാക്കി അപ്പം ഞാൻ പറയാം. താൻ ഒരു അപായ സൂചന കൊടുത്തു. അപ്പോൾ പറയാല്ലേ? അങ്ങ് പറ പെണ്ണേ. എടി താനു, മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. ഞാൻ പറഞ്ഞിരുന്നില്ലേ അച്ഛൻ കൊണ്ടുവന്ന ആ പ്രപ്പോസൽ? അവൻ ഈ കോളേജിലാണത്രേ. നാളെ ഉച്ചയ്ക്ക് 1 മണി കഴിഞ്ഞേ നമ്മുടെ ക്യാൻറ്റീനിൽ അവൻ എന്നെ കാണാൻ വരുമെന്ന് അമ്മ പറഞ്ഞ്. ഓ, ഒരു പെണ്ണ് കാണൽ. ഞങ്ങൾ പരസ്പരം കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് തിരിച്ചറിയാൻ വേണ്ടി ഞാൻ വെളുത്ത ചുരിദാറിട്ട് ചെല്ലണമെന്നാ അമ്മ പറഞ്ഞ്. എങ്കിൽ ചെല്ലണം, തനു പ്രത്യേക ഈണത്തിൽ പറഞ്ഞു. പോടി, ഞാൻ ആരെയും കാണാനൊന്നും പോണില്ല. എനിക്ക് ആരെയും കാണും വേണ്ട. എനിക്ക് എൻ്റെ കൃഷ്ണനെ മാത്രം കണ്ടാൽ മതി. എൻ്റെ കൃഷ് ഒറ്റ ദിവസത്തെ വിരഹം കൊണ്ട് അതുവരെ എത്തി. താൻ അവളെ ദേഷ്യം പിടിപ്പിച്ചു. ആ, എൻ്റെ കൃഷ് തന്നെയാ. എടി, നമുക്കൊരു ഗെയിം കളിച്ചാലോ? എന്ത് ഗെയിം? തനുവിൻ്റെ ചോദ്യം കേട്ട് നന്ദു അവൾക്ക് കാര്യങ്ങൾ വിശദമാക്കി കൊടുത്തു. എടി, അതിനെന്തിനാ മറ്റൊരു പെണ്ണ്? നീ തന്നെ അവൻ്റെ മുന്നിൽ ചെന്ന് ഇതൊക്കെ പറഞ്ഞാൽ പോരെ? അത് പറ്റില്ല, ശരിക്കുള്ള എന്നെ അവൻ കണ്ടാലേ പിന്നെ എനിക്കിവിടെ കൃഷിൻ്റെ കൂടെ പ്രേമിച്ച് നടക്കാൻ പറ്റുമോ? അതുകൊണ്ട് സ്പന്ദനയാവാൻ നീ എനിക്കൊരു പെണ്ണിനെ ഒപ്പിച്ച് തരണം. പെണ്ണ് ഔട്ട് ഓഫ് കോളേജ് ആയിരിക്കണം കേട്ടോ. നന്ദുവിൻ്റെ ആവശ്യം തനു അംഗീകരിച്ചു. ഇരുവരും പദ്ധതിയൊരുക്കി. വൈകുന്നേരം തനുവാണ് നന്ദുവിനെ ഡ്രോപ്പ് ചെയ്തത്. കൃഷ് വീട്ടിലെത്തി കാണുമെന്ന് പ്രതീക്ഷിച്ചാണ് അവൾ ചെന്നത്. ആദ്യം തന്നെ കൃഷിൻ്റെ കാർ ഉണ്ടോ എന്നാണ് അവൾ നോക്കിയത്. ഒഴിഞ്ഞു കിടക്കുന്ന പോർച്ച് കണ്ടതും ഇത്തവണ അവളുടെ കണ്ണ് നിറഞ്ഞു വന്നു. ബാഗിൽ നിന്നും കീ എടുത്ത് ഡോർ തുറന്നു അകത്ത് കയറി. അവൾ നേരെ ചെന്നത് കൃഷിൻ്റെ മുറിയിലേക്കാണ്. അവൻ്റെ ഷർട്ടിനെ കൈ പിടിച്ചു അഞ്ചാറ് തെറിയൊക്കെ പറഞ്ഞ ശേഷം അതിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. I miss you Krish, really miss you. എനിക്ക് നീയില്ലാതെ പറ്റുന്നില്ലടാ എന്നും പറഞ്ഞ് നിറഞ്ഞ കണ്ണാൽ അതിൽ ചുണ്ടു ചേർത്തിരിക്കുന്ന നേരത്താണ് പിന്നിൽ നിന്നും ഒരാളനക്കം കേൾക്കുന്നത്. നേരിയ ഭയത്തോടെ തിരിഞ്ഞു നോക്കിയ നന്ദു കാണുന്നത് മാറിൽ കൈ പിണച്ചു കെട്ടി തന്നെ ഉറ്റുനോക്കുന്ന കൃഷ്ണയാണ്. അവനെ കണ്ട് അവൾ ചെറുതായെന്ന് പതറി. താൻ പറഞ്ഞതും പ്രവർത്തിച്ചതും അവൻ കണ്ടു കാണുന്നു കരുതിയ നന്ദു ചമ്മലും പതർച്ചയും മറച്ചു പിടിച്ച് അവൻ്റെ ഷർട്ടും അവിടെ വെച്ച് തൻ്റെ മുറിയിലേക്ക് ഓടി. ഏറെ നേരമായിട്ട് നന്ദുവിനെ മുറിയിൽ നിന്നും ഇറങ്ങി വരുന്നത് കാണാഞ്ഞിട്ടാണ് കൃഷ് നന്ദുവിനെ അന്വേഷിച്ചു അവളുടെ മുറിയിലേക്ക് ചെല്ലുന്നത്. ഡോർ ലോക്കല്ലായിരുന്നു. അവൻ പതിയെ ലോക്ക് താഴ്ത്തി. അന്നേരം അവൾ കുളിയൊക്കെ കഴിഞ്ഞു ബെഡിൽ കമിഴ്ന്ന് കിടന്ന് അധീനയുടെ ഡയറി വായിക്കുകയായിരുന്നു. ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടതും അവൾ പെട്ടെന്ന് ഡയറി എടുത്ത് തൻ്റെ ബാഗിൽ ഒളിപ്പിച്ചു വെച്ച് ഒന്നും അറിയാത്തതുപോലെ തൻ്റെ ഒരു ബുക്കെടുത്ത് മുന്നിൽ തുറന്നു വെച്ചു. കൃഷ് അവളുടെ കിടത്തം കണ്ട് ഒന്ന് നോക്കിപ്പോയി. മുട്ടോളം വരുന്ന സ്കേർട്ടും ടീഷർട്ടും ആയിരുന്നു അവളുടെ വേഷം. സ്കേർട്ട് ഒന്നും കൂടെ മുകളിലോട്ട് പൊങ്ങിക്കിടപ്പുണ്ട്. മുട്ടിന് താഴെയുള്ള കാലിലേക്ക് അവനൊന്ന് നോക്കി. പെട്ടെന്ന് നോട്ടം മാറ്റി ബെഡിൻ്റെ മറ്റേ സൈഡിൽ വന്ന് ചരിഞ്ഞു കിടന്നു. അവളെ നോക്കിയപ്പോൾ ചമ്മൽ കാരണം അവളവൻ്റെ മുഖത്തേക്ക് നോക്കിയതേയില്ല. നന്ദ.
അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ അവൾ മൂളി. നന്ദ, ഇത്തവണ അവൻ ഇത്തിരി കടുപ്പിച്ച് വിളിച്ചു. എന്താ നന്ദ, നിനക്ക് എന്നോട് എന്തേലും പറയാനുണ്ടോ? എനിക്കൊന്നും പറയാനില്ല, നന്ദു ജാടയിറക്കി. നന്ദ, എന്നാ എനിക്ക് നിന്നോടൊന്ന് പറയാനുണ്ട്. ഇത്തവണ കൃഷ് പറഞ്ഞത് കേട്ടപ്പോൾ നന്ദു പ്രതീക്ഷയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നന്ദ, അവൻ ആർദ്രമായി വിളിച്ചു. അവൾ നേർമയായി മൂളി. നന്ദ, എനിക്ക് എന്തായാലും പറഞ്ഞോളൂ കൃഷ്. പറയട്ടെ? പറഞ്ഞോളൂ കൃഷ്. നന്ദ, എനിക്ക് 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 നീ ഒരു കോഫി ഇട്ട് തരുമോ? എനിക്ക് നിന്നെ ഇഷ്ടമാണ് നന്ദ എന്നാവും അവൻ പറയുന്നതെന്ന് പ്രതീക്ഷയോടെ കാത് കൂർപ്പിച്ച് നിന്ന നന്ദ കൃഷ് പറഞ്ഞത് കേട്ട് വാടിയ മുഖത്തോടെ ശരി ഇട്ടു തരാം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് എഴുന്നേറ്റ് അടുക്കളയിലോട്ട് നടന്നു. പിന്നാലെ ചുണ്ടിലൊളിപ്പിച്ച ചിരിയുമായി കൃഷും. ഒരു കോഫി ചോദിക്കാൻ വേണ്ടിയാണോ ഇവൻ ഇത്രയും ബ്ലഷ് അടിച്ചത്? ഇത്രയൊക്കെ ആയിട്ടും ഇവനൊന്നും മനസ്സിലായില്ലേ? അതോ മനസ്സിലാവാത്ത പോലെ നടിക്കുകയാണോ? സ്റ്റവിൽ പാലും വെള്ളവും തിളപ്പിക്കാൻ വെക്കുന്നതിനിടയിൽ നന്ദു ചിന്തിച്ചു. നന്ദുവിൻ്റെ പ്രവൃത്തികൾ വീക്ഷിച്ചുകൊണ്ട് കൗണ്ടർ ടോപ്പിന് മേലെയായി കൃഷുണ്ട്. നിന്റെ കാറെവിടെ കൃഷ്? താഴെ കണ്ടില്ലല്ലോ. അവന് നേരെ കോഫി നീട്ടുന്നതിനിടയിൽ നന്ദു ചോദിച്ചു. വരുന്ന വഴിയിൽ ചെറിയ പണി കിട്ടി, ഞാൻ വർക്ക്ഷോപ്പിൽ വെച്ചിരിക്കുക. കോഫി ഒന്ന് സിപ്പ് ചെയ്തുകൊണ്ട് കൃഷ് പറഞ്ഞു. പിന്നീട് ഇരുവർക്കുമിടയിൽ മൗനം മാത്രം. കൃഷാണെങ്കിൽ അവളിൽ നിന്നും കണ്ണെടുക്കാതെയാണ് കോഫി കുടിക്കുന്നത്. ദൈവമേ, ഇവനെന്തിനാ എന്നെ ഇങ്ങനെ നോക്കുന്നത്? നന്ദു അവൻ്റെ നോട്ടം കണ്ട് മനസ്സിൽ വിചാരിച്ചു. എന്നാ നീ കോഫി കുടിക്ക്, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞ അവൾ ഒരുവിധം അവിടെ നിന്ന് രക്ഷപ്പെട്ടു. അവളുടെ പോക്ക് കണ്ട് അവന് ചിരി വരുന്നുണ്ടായിരുന്നു. കിടക്കാൻ വേണ്ടി ഷീറ്റ് മാറി ഇരിക്കുകയായിരുന്നു നന്ദ. അപ്പോഴാണ് കൃഷ് ബെഡിലേക്ക് വന്ന് ചാടുന്നത്. കൃഷ്, എന്താ ഇത്? മാറി, എനിക്ക് കിടക്കണം. കിടന്നു, അതിന് ഞാനെന്ത് വേണം? ദേ കൃഷ് കളിക്കല്ലേ, എനിക്ക് ഉറക്കം വരുന്നു. എനിക്കും. ഞാനിന്ന് എവിടെയാ കിടക്കുന്നത്? കൃഷും പറഞ്ഞു. ഇവിടെയോ? അപ്പം ഞാനെവിടെ കിടക്കും? നീയും എൻ്റെ കൂടെ ഇവിടെ കിടക്കും. നമ്മൾ രണ്ടുപേരും ഒരുമിച്ചോ? നീ എന്തൊക്കെയാ കൃഷി പറയുന്നേ? അതെന്താ നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് കിടന്നാ? പറഞ്ഞെന്താ? അവൻ്റെ ചോദ്യത്തിന് അവൾക്ക് എന്ത് മറുപടി പറയണം എന്നറിയില്ലായിരുന്നു. അവളൊന്നും മിണ്ടാതെ നിന്നു. ആ നിമിഷം കൃഷ് അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചതും നന്ദു കൃഷിൻ്റെ മേലേക്ക് വീണു. എന്താണ് സംഭവിച്ചത് എന്നറിയുന്നതിന് മുൻപേ കൃഷ് അവളെയും കൊണ്ട് ഒന്ന് മറിഞ്ഞിരുന്നു. അവളുടെ മേലെയാണ് അവനിപ്പോഴുള്ളത്. അവൻ്റെ പ്രവൃത്തിയിൽ അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. എന്നെ ശരിക്കും മിസ് ചെയ്തോ? അവളുടെ മുഖത്തേക്ക് വീണ് കിടക്കുന്ന മുടി മാടിയൊതുക്കിക്കൊണ്ട് അവൻ ചോദിച്ചപ്പോൾ അവൾ യാന്ത്രികമായി തലയനക്കി. എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണോ? അവളുടെ കണ്ണിലേക്ക് ദൃഷ്ടി പതിപ്പിച്ചുകൊണ്ട് ചോദിച്ചപ്പോൾ അവളൊന്നും മിണ്ടിയില്ല.
പറ നന്ദ, എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണോന്ന്? ഇത്തവണ അവൾ ആണെന്ന് തലയനക്കി. ശരിക്കും ഇഷ്ടാ? അവളുടെ മറുപടി കണ്ടതും കൃഷ് വർദ്ധിച്ചു വന്ന സന്തോഷത്തോടെ ചോദിച്ചു. എൻ്റെ ജീവനാ, എൻ്റെ പ്രാണനാ. നീ ഇവിടെ നിന്ന് പോയപ്പോഴാണ് ഞാനത് തിരിച്ചറിയുന്നത്. നന്ദു അവൻ്റെ കണ്ണിലേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ടതും അവൻ്റെ മുഖം പൂനിലാവ് ഉദിച്ചതുപോലെ വിടർന്നു. കൃഷിനെ എന്നെ ഇഷ്ടമാണോ? നന്ദു തിരികെ ചോദിച്ചു. അന്നേരം കൃഷ് തൻ്റെ കീഴ്ചുണ്ട് കടിച്ചു പിടിച്ചു ചെറുചിരിയാലെ വല്ലാത്ത ഭാവത്തിൽ അവളൊന്ന് നോക്കി. അവൻ്റെ ആ നോട്ടത്തിൽ ഒരു നിമിഷം അവൾ അടിമപ്പെട്ടു പോയിരുന്നു. നീ എൻ്റെ അമ്മയുടെ സെറോക്സ് കോപ്പിയാ. എൻ്റെ അമ്മയെപ്പോലെ എന്നെ സ്നേഹിക്കുന്ന, എന്നെ കെയർ ചെയ്യുന്ന, എന്നെ വഴക്ക് പറയുന്ന, എന്നെ നേർവഴിക്ക് കൊണ്ടുവരുന്ന ഈ പെണ്ണിനെ എനിക്കൊരുപാട് ഇഷ്ടമാണ്. I love you Nanda. ആർദ്രമായി അതിലോലമായി അവൻ അവളുടെ കാതോരം മൊഴിഞ്ഞു. അത് കഴിഞ്ഞ് അവൻ്റെ ചുണ്ടുകൾ അവിടെ അമർന്നതും അവളിലൂടെ ഒരു മിന്നൽ പിണർ കടന്നുപോയി. അവളുടെ ഹൃദയതാളം ഉയർന്നു വന്നു. ഏറെ പ്രണയത്തോടെ അവൻ്റെ നനുത്ത ചുണ്ടുകൾ അവളുടെ നെറുകയിൽ അമർന്നപ്പോൾ നന്ദു ആ ചുംബനം കണ്ണടച്ചു സ്വീകരിച്ചു. അത് കഴിഞ്ഞ് അവൻ്റെ ചുണ്ടുകൾ അവളുടെ ഇരു കവിളിലും മൂക്കിലും അമർന്നു. അവളുടെ പിടയ്ക്കുന്ന മിഴികളും വിറകൊള്ളുന്ന അധരങ്ങളും അവനെ മത്ത് പിടിപ്പിക്കുന്നുണ്ടായിരുന്നു. അവളുടെ ഇരു കവിളിലും തൻ്റെ കൈത്തലം ചേർത്ത് വെച്ചു അവളുടെ അധരങ്ങൾ ലക്ഷ്യം വെച്ച് നീങ്ങുമ്പോൾ അവളുടെ ഹൃദയം ഇപ്പോൾ പൊട്ടും എന്ന പോലെ ശക്തിയായി മിടിക്കുന്നുണ്ടായിരുന്നു. പ്രണയം തുറന്നു പറയുന്നതൊക്കെ കൊള്ളാം, പക്ഷേ ഈ ഉമ്മ വെക്കലും തൊടലും പിടിക്കലൊക്കെയായി പെട്ടെന്ന് വഴങ്ങിയാൽ ത്രില്ല് പോവും. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട, വല്ലപ്പോഴും ഒരു ഉമ്മ, അതും നെറ്റിയിലോ കവിളിലോ, അത്രയും മതി. അല്ലെങ്കിലേ നീ ഇവിടെ നിന്ന് പഠിച്ചിറങ്ങുമ്പോഴേ ഒക്കത്തൊരു കൊച്ചും കാണും. തനുവിൻ്റെ വാക്കുകൾ കാതിൽ തുളച്ചു കയറിയതും നന്ദു സർവ്വശക്തിയെടുത്ത് അവനെ പിടിച്ചു തള്ളി. ആ തള്ളലിൻ്റെ പവർ കൊണ്ടാവാം അവൻ ഭൂമിദേവിയെ വണങ്ങിയത്. നടുവും തടവിക്കൊണ്ട് തന്നെ തുറച്ചു നോക്കി പോകുന്ന കൃഷ്ണനെ കണ്ടപ്പോൾ നന്ദുവിന് ചിരിയും ചെറിയ സങ്കടമൊക്കെ ഒരുമിച്ച് വന്നു. അടുത്ത നിമിഷം അവൻ്റെ മുറിയുടെ ഡോർ അടയുന്നതിൻ്റെ ശബ്ദം കാതിൽ തുളച്ചു കയറിയതും നന്ദു ചെവി അടച്ചു പിടിച്ചു. അത് കഴിഞ്ഞ് അവൾ ഡോറും അടച്ചു ലോക്കിട്ട് അധീനയുടെ ഡയറി കയ്യിലെടുത്ത് മറിച്ചു നോക്കി. അവൾ കുറച്ചൊക്കെ വായിച്ചു കഴിഞ്ഞിരുന്നു. അതിൽ കൂടുതലും പറയുന്നത് അലോക് അധീന കൃഷ് ഫ്രണ്ട്ഷിപ്പായിരുന്നു. അത്രയും മനോഹരമായ സൗഹൃദം അവൾ കണ്ടിട്ടേയില്ലായിരുന്നു. അലോക് അത്രയ്ക്കും പാവമായിരുന്നെന്ന് അധീനയുടെ ഓരോ വരികളിൽ നിന്നും നന്ദുവിന് മനസ്സിലായി. സെക്കൻഡ് ഇയറിലെ ലാസ്റ്റ് എക്സാമിൻ്റെ തിരക്കിലാണ് ഞങ്ങളൊക്കെ. പതിവ് പോലെ ഞാൻ കൃഷിനെയും അലോകിനെയും കാത്ത് വാകച്ചോട്ടിൽ ഇരിക്കുമായിരുന്നു. പതിവിലും വിപരീതമായി അലോക് ഒറ്റക്കാണ് അന്നെൻ്റെ അരികിലേക്ക് വന്നത്. തന്നോട് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞ് അലോക് സംസാരത്തിന് തുടക്കം കുറിച്ചപ്പോഴാണ് കൃഷ് ഞങ്ങൾക്കരികിലേക്ക് വരുന്നത്. കൃഷ്ണനെ കണ്ടതും അലോക് ആ സംസാരം അവിടെ വെച്ച് നിർത്തി. എന്തായിരിക്കും അലോകിന് ഇന്ന് തന്നോട് പറയാനുണ്ടായിരുന്നത്? ഈയിടെയായി അലോകിന് എന്തോ മാറ്റം പോലെ മനഃപൂർവ്വം ഒഴിഞ്ഞു മാറി നടക്കുന്നു. അത് വായിച്ചു കഴിഞ്ഞ് നന്ദു അടുത്ത പേജ് മറിച്ചു നോക്കി. പിന്നീട് കുറച്ച് ബ്ലാങ്ക് പേജസ് ആയിരുന്നു. സൗഹൃദത്തിനുമപ്പുറം അവനോട് എനിക്ക് പ്രണയമായിരുന്നു എന്ന് ഞാനിപ്പോൾ തിരിച്ചറിയുന്നു. ഞെട്ടലോടെയാണ് നന്ദു അത് വായിച്ചത്. ആരാണീ അവൻ? കൃഷ് ഓർ അലോക്? വർദ്ധിച്ചു വന്ന നെഞ്ചിടിപ്പോടെ നന്ദു അടുത്ത പേജ് മറിച്ചു നോക്കി.